അല്ലയോ നബിയേ, നബിയേ, ഈ സമുദായത്തോട് പറഞ്ഞു കൊടുക്കണേ, ഈ സമുദായത്തിലെ മുസ്ലിം അംഗമാരോട്, മുസ്ലിം സഹോദരങ്ങളോട് പറയണേ, പുരുഷന്മാരോട് പറയൻ, മുസ്ലിമീങ്ങളാകുന്ന ആളുകളോട് പറയൻ, അവരുടെ കണ്ണുകളെ ഹറാമിനെ തൊട്ട് ചിമ്മണേ, ഹറാമായ കാഴ്ചകൾ കാണരുതേ, അവരുടെ ജനനേന്ദ്രിയങ്ങളെ അവർ പരിപൂർണമായി സൂക്ഷിക്കണേ, അന്യരാകുന്ന പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധം നിങ്ങൾ പുലർത്തരുതേ, നിങ്ങളുടെ കണ്ണുകളെ ഹറാമിനെ തൊട്ട് ചിമ്മണേ, നിങ്ങളുടെ ജനനേന്ദ്രിയത്തെ ഹറാമിനെ തൊട്ട് സൂക്ഷിക്കണേ. ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട ജീവിതമാണ് അതെന്ന് വിശുദ്ധമായ ഖുർആൻ പുരുഷന്മാരോട് പറയാൻ പറഞ്ഞിട്ട് അല്ലാഹു സഹോദരിമാരോട് പറയുകയാണ്, അല്ലയോ മുസ്ലിം അംഗമാരെ, അള്ളാഹുലും റസൂലിലും പരിപൂർണമായി വിശ്വസിക്കുന്ന സഹോദരിമാരെ, സ്ത്രീകളെ നിങ്ങളുടെ കണ്ണുകളെ പരിപൂർണമായ ഹറാ ഹറാമായ തലത്തിലേക്ക് പോകരുതേ. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, നിങ്ങളുടെ ഭർത്താവല്ലാത്ത മറ്റൊരു പരപുരുഷന്മാർക്കും നിങ്ങളുടെ ശരീരത്തിൻ്റെതാക നിങ്ങളെ പരിപൂർണമായി സൂക്ഷ്മ വെച്ച് പുലർത്തണേ. പരിശുദ്ധമായ ഖുർആൻ. ഇതിനാണോ ഈ സമുദായത്തിന്റെ മക്കൾ മെനക്കെട്ടിട്ട് രാവും പകലും മക്കളെ അതും ഇതും പഠിപ്പിച്ചിട്ട് ഈ മേഖലയിലേക്ക് തിരിക്കുന്നത്? ഈ ഇരിക്കുന്ന തലയിൽ തട്ടമിട്ടതാകുന്ന മുസ്ലിം മംഗമാർ, സഹോദരിമാർ സ്വന്തം മക്കളെ അത്തരത്തിലുള്ളതാകുന്ന തലത്തിലേക്ക് കൊണ്ടുപോകാൻ വ്യഗ്രത മൂളുകയല്ലേ? ഭർത്താവിനോട് വഴക്കടിക്കൂലേ? കുടുംബത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ലേ? കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നില്ലേ? പല സഹോദരിമാരും എൻ്റെ മകളെ ഇത്തരത്തിലുള്ളതാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കണം, ഒരു സിനിമാ നടിയാക്കണം എന്ന നിലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അതിനുവേണ്ടിയുള്ളതാകുന്ന ആഭരണങ്ങൾ അണിയിക്കുന്നവർ, അതിനുള്ളതാകുന്ന വസ്ത്രവിധാനങ്ങൾ നടത്തുന്നവർ, അന്യരാകുന്ന പരപുരുഷന്മാരിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് മോശപ്പെട്ട ഡാൻസും പ്രക്രിയകളുമൊക്കെ ചുവട് വെക്കുന്നവർ, പഠിച്ചു വെക്കിൻ. ഇതിന്റെ പിറകെ പോയിട്ട് സ്വന്തം ശരീരത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു പെണ്ണിനും ഒരു പുരുഷനും ഏറ്റവും അഭികാമ്യമാകുന്ന ഏറ്റവും വേണ്ടതാകുന്ന ഒന്ന് പരിപൂർണമായി മറ്റുള്ളവർ കവർന്നെടുത്ത ചരിത്രമാണ് ഇതിന്റെ പിന്നാമ്പുറങ്ങളിലുള്ള സർവരും വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് റസൂലുള്ള പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിൽക്കരുത്, അൽ മർഅത്തു കുല്ലുഹാ ഔറ. പെണ്ണ് ശ്രദ്ധിക്കണം, അവൾ അന്യപുരുഷന്മാരുടെ മുന്നിൽ കൊണ്ടുപോയി ഭോഗവസ്തുവായി കമ്പോളവൽക്കരിക്കപ്പെടേണ്ടവളല്ല. അവൾ സസൂക്ഷ്മം പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ജീവിതം നയിച്ചാൽ അവളേക്കാൾ ഉത്തമയാകുന്ന മറ്റൊരു സ്ത്രീയില്ല. അവളെ ഒരു ഭോഗവസ്തുവായി കാണരുത്, കമ്പോളത്തിലെ കച്ചവടച്ചരക്കായി കാണരുത്. അവളെ പരിപൂർണമായി താങ്ങായി തണലായി വർത്തിക്കണം. ഒരു പെണ്ണ് പ്രസവിക്കപ്പെട്ടാൽ, പെണ്ണാണെന്നറിയപ്പെട്ടാൽ പരിപൂർണമായിട്ട് പച്ചയോട് മണ്ണിനകത്തേക്ക് പൂഴ്ത്തിവെക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, ആറാം നൂറ്റാണ്ടിലാണ് പരിശുദ്ധ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദയം ചെയ്യുന്നത്. പാടില്ല, അരുത് കാട്ടാള. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യരുത് എന്ന് വിലക്കി. മുസ്വദ്ദൻ വഹുവ കലീം, ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദാ വഹുവ കളീം. പ്രസവിക്കപ്പെട്ടത് പെണ്ണാണെന്നറിയപ്പെടുമ്പോൾ തന്നെ മുഖകമലം കറുക്കുകയാണ്, കറക്കുകയാണ്, മുഖം കറക്കാൻ വല്ലാത്ത വിഷമായി വരാൻ. പെണ്ണൊരു അപശകുനമായി കണ്ടിരുന്ന ഒരു കാലഘട്ടം ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മമെടുത്തത് ഖുർആനാണ്. ഖുർആൻ മറയ്ക്കിൻ, നിങ്ങൾ ഖുർആനിലേക്ക് വാ, ഖുർആനിലേക്ക് എന്ന് പറഞ്ഞ് ഖുർആൻ വല്ലയിടത്തും കൊണ്ട് വെച്ച് വിളിച്ചിട്ട് കാര്യമില്ല. ഖുർആൻ തുറന്നു നോക്കിൻ, പഠിക്കിൻ സഹോദരങ്ങളെ. ഖുർആനിൽ അല്ലാഹു പറയുന്നു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയുടെ ഘട്ടം, പ്രവാചകർ ഈ ലോകത്തേക്ക് കടന്നു വന്നതാകുന്ന ആറാം നൂറ്റാണ്ടിന്റെ കാലഘട്ടം. അന്ന് ഒരു അറബിക്കൊരു പെൺകുട്ടിയാണ് ജനിച്ചതെന്നറിഞ്ഞാൽ മുഖകമലം കറുക്കുകയാണ്, വല്ലാതെ വിഷണ്ണനായി ദുഃഖിതനായി നിലകൊള്ളും. എന്നിട്ട് വലിയ കുഴിയെടുത്തിട്ട് പച്ചയായി ജീവനോടുകൂടി കുട്ടികളെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹം. അവരിലേക്ക് പ്രവാചകൻ വന്നിട്ട് പറഞ്ഞു, ചെയ്യരുത്, ഒരു പെണ്ണാണ് പ്രസവിക്കുന്നത് നിങ്ങൾക്ക് ആദ്യമെങ്കിൽ യഹബു ലിമൻ യശാഉ ഇനാസ, ഒരാൾക്ക് അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യത്തെ കൺമണി പെണ്ണാകുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആർക്കെങ്കിലും പെൺകുട്ടികൾ ആദ്യത്തെ പ്രസവത്തിലുണ്ട്? ഒന്ന് കൈ ഉയർത്തിക്ക്, എത്ര പേരുണ്ട്? ആദ്യത്തെ കൺമണി പെണ്ണാണെങ്കിൽ അതിലൊരു ഖൈറുണ്ട്, ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ ആണാന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്ന് അവൻ്റെ കർണക്കുറ്റിക്ക് അടിക്കണ്ട, കള്ള ഹൈവാനെ, നീ കാരണം എൻ്റെ എല്ലാ ബർക്കത്തും പോയി. ഏ അതിനൊന്നും ഉണ്ടാക്കണ്ട കേട്ടാ. ഖുർആൻ പറഞ്ഞതാണ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എടേ, ഒരു കാലഘട്ടത്തിൽ ഒരു പെണ്ണിന് തീരെ പരിഗണന കൊടുക്കാതെ കുഴിച്ചു മൂടിയിരുന്നപ്പോ ആ പെണ്ണിനോടൊപ്പം നിൽക്കാണ് അള്ളാഹുവും പരിശുദ്ധമായ ഖുർആനും. മനസ്സിലാക്കണം. റസൂലുള്ളാഹി പറയുന്നു, ഒരാൾക്ക് അള്ളാഹു ഖൈർ ബർക്കത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ യഹബു ലിമൻ യശ്നാ യശ് യഹ്നാഉ ഇനാസ, ആദ്യം അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് എന്ത് കൊടുക്കും? പെണ്ണിനെ കൊടുക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ പെണ്ണിനെ പരിഗണിക്കുകയാണ് അള്ളാഹു, അവരെ പരിഗണന കൊടുക്കാൻ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ ചേർക്കട്ടെ. ആൺമക്കളെയും പെൺമക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങൾ ചേർക്കട്ടെ. മാത്രമല്ല, ആ പെണ്ണിനെ പരിഗണിക്കണം, ആ പെണ്ണിന് വസ്ത്രം നൽകണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവൾക്ക് വേണ്ട രീതിയിൽ ദീനീബോധം കൊടുക്കണം, ദീനി അവബോധമുള്ളവളാക്കി അവളെ മാറ്റണം. അങ്ങനെ അവൾക്ക് നല്ല ദീനീബോധം കൊടുത്ത് മാന്യമായ നിലയ്ക്ക് അവളെ വിവാഹം ചെയ്ത് അയച്ചാൽ, മൂന്ന് പെൺമക്കളെ വൃത്തിയായി വിജ്ഞാനം കൊടുത്ത് അറിവ് കൊടുത്ത് മാന്യമായ ഒരു വരന്റെ കൈവശം നിങ്ങൾ വിവാഹം ചെയ്തു കൊടുത്താൽ അവന് സ്വർഗം നിർബന്ധമായെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ രക്ഷിതാക്കൾക്ക് സ്വർഗം ഉറപ്പാണ്. അപ്പൊ ഒരു സ്വഹാബി അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, ഇഥിനൈനി യാ റസൂലല്ലാഹ്, രണ്ട് പെൺകുട്ടികളെ വിവാഹം ചെയ്തു കൊടുത്താൽ അതുപോലെ ലഭിക്കുമോ? കാരണം അയാൾക്ക് എത്ര മക്കളാ ഉള്ളത്? രണ്ട് പെൺകുട്ടികളാണ്.
നബി തങ്ങൾ വീണ്ടും പറഞ്ഞു, ഇസ്നൈൻ, രണ്ട് പെൺകുട്ടികൾക്ക് പരിശുദ്ധമായ ദീൻ പഠിപ്പിച്ച് പെൺമക്കൾക്ക് മതബോധം നൽകി, മതനിഷ്ഠ നൽകി, അള്ളാഹുലും റസൂലും പറഞ്ഞ നിലയ്ക്കും പരിപൂർണമായ ദീനനുസരിച്ച് കൊണ്ടുള്ള ജീവിതം കൊടുത്ത് മാന്യമായ ഒരു വരന്റെ കൈവശം ഏൽപ്പിച്ചാൽ അവർക്ക് അള്ളാഹു സ്വർഗം നിർബന്ധമാക്കി എന്ന് പറഞ്ഞത് കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പഠിച്ചു വെക്കണം. അപ്പൊ പെണ്ണിന് കൊടുക്കുന്ന സ്ഥാനം എത്രയാണ്? ഇസ്ലാമിലാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ഒരു പെണ്ണിനുള്ളത്. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നെ നൽകിയത്. കുഴിച്ചു മൂടപ്പെട്ടിരുന്ന ഒരു യുഗത്തിൽ നിന്ന് ജീവിതത്തിനുള്ള സ്വാതന്ത്ര്യം തന്നെ കൊടുത്തത് പരിശുദ്ധ ഇസ്ലാമാണ്. ആ പെണ്ണിന് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറഞ്ഞത് പരിശുദ്ധ ദീനാണ്. ഇവിടെ ചില ആളുകൾ വാദിക്കുന്നുണ്ട്, മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണ്ട എന്ന് പറഞ്ഞു പോലും. ആര് പറഞ്ഞു സഹോദരങ്ങളെ? പഴയ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ളതാകുന്ന വാദികളെ ഉന്നയിച്ചത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യ രാജ്യം പരിപൂർണമായി കൈപ്പിടിയിലൊതുക്കിയിരുന്നതാകുന്ന സാമ്രാജ്യത്വ ശക്തികളോടുള്ള വിരോധത്തെ ഭാഷ വെച്ചിട്ടാണ്. അവരുടെ ഭാഷയാകുന്ന ഇംഗ്ലീഷ് ഭാഷ പഠിക്കണ്ട എന്നും അതുമായി നിലകൊള്ളണ്ട എന്നും പറഞ്ഞത് അവരിലേക്ക് നമ്മൾ എത്തിപ്പെടുമെന്നുള്ള അവരോടുള്ളതാകുന്ന വൈദേശിക ശക്തികളോടുള്ള വിരോധം കൊണ്ട് അക്കാലഘട്ടത്തിൽ ഉലമാക്കൾ ആ ഭാഷയോടുള്ള വിരോധം തീർത്തുകൊണ്ട് പറഞ്ഞതാണ്. അല്ലാതെ എന്തല്ല, ഇംഗ്ലീഷ് പഠിക്കണ്ട എന്നല്ല. അവരിവിടുന്ന് പരിപൂർണമായി ചേക്കേറിപ്പോയി. ലോകത്ത് ഒരേ ഒരു രാജ്യമേ ഉള്ളൂ വൈദേശിക ശക്തികൾ വന്നിട്ട് പൂർണ്ണമായി കെട്ടുകെട്ടിപ്പോയത്, അത് ഇന്ത്യ രാജ്യമാണ്. ബാക്കിയുള്ള എല്ലാ രാജ്യത്തും വൈദേശികർ ഇപ്പോഴും അല്പമെങ്കിലുമുണ്ട്, മനസ്സിലാക്കണം. അവർ പോയിട്ടുള്ള എല്ലാ രാജ്യത്തും. അതിനുശേഷം പിന്നീട് ഇവിടെ മക്കൾ വിദ്യാഭ്യാസം നുകരി ഇല്ലേ, എല്ലാവരും പഠിക്കുന്നു. മലപ്പുറത്തിന്റെ മക്കൾ പെൺകുട്ടികളടക്കം പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും എസ് എസ് എൽ സിക്കുമൊക്കെ വലിയതാകുന്ന നിലയ്ക്ക് എ പ്ലസ് വാങ്ങി കൂട്ടുന്നു. നമ്മുടെ മക്കളൊക്കെ ഉന്നതമായ വിദ്യാഭ്യാസം കരഗതമാക്കുന്നു. അള്ളാഹു എല്ലാ മക്കളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാതെ പെൺകുട്ടികൾക്ക് എന്ത് കൊടുക്കണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, വിദ്യാഭ്യാസം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ട് അന്ന് അത്തരത്തിലുള്ള ആളുകൾ പറഞ്ഞു അത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മാത്രമാണ്, അത് വൈദേശിക ശക്തികളോടുള്ളതാകുന്ന വിരോധം കൊണ്ട് മാത്രം അന്ന് ആ സമയത്ത് അവർ ഉദ്ഘോഷിച്ചതാണ്. അത് പിൽക്കാലത്ത് വന്ന ഉലമാക്കൾ അത് മാറിപ്പറഞ്ഞു. കാരണം പരിപൂർണമായി ഇവിടുന്ന് വൈദേശികതകളെ തുരത്തി ഓടിച്ചു. നാൽപ്പത്തിയേഴിന് ശേഷം ഇവിടെ മക്കളൊക്കെ വിദ്യാഭ്യാസം നുകരാൻ, അറിവ് നുകരണം, അറിവിലേക്ക് എത്തണം. ഉതുലുബുൽ ഇൽമ വലൗ ബിസ്സീൻ, ചൈനയിൽ പോയിട്ടാണെങ്കിലും അത്രയേറെ ദൈർഘ്യദൂര യാത്ര ചെയ്തിട്ടാണെങ്കിലും വിജ്ഞാനം നിങ്ങൾ കരഗതമാക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ, വിജ്ഞാനം തേടുക എന്നുള്ളത് ഒരു പെണ്ണിനെയും പുരുഷനെയും സംബന്ധിച്ചിടത്തോളം രണ്ടുപേർക്കും മുസ്ലിമീങ്ങളാണോ അവർക്ക് ഫർളാണ് എന്ന് പരിശുദ്ധ തിരുനബി മുഹമ്മദ് മുസ്തഫ. മുസ്ലിമിൻ വ മുസ്ലിമ എന്നാ പറഞ്ഞത്. മുസ്ലിമിന് മാത്രമല്ല, മുസ്ലിമത്ത്, മുസ്ലിമത്തായ സ്ത്രീക്കും അനിവാര്യമാണ് വിജ്ഞാനമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവളെ വിദ്യാഭ്യാസം ഉണ്ടാക്കാൻ, അവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കാൻ, അറിവിന്റെ വാതാനങ്ങളെ തുറക്കാൻ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. അവളെ വിജ്ഞാനം നുകർന്ന് നല്ലൊരു വിവാഹം ചെയ്തു കൊടുത്താൽ ആ വാപ്പാക്കും ഉമ്മാക്കും എന്തുണ്ട്? സ്വർഗം പ്രഖ്യാപിച്ചു പരിശുദ്ധ തിരുനബി മുഹമ്മദ് മുസ്തഫ.
അപ്പൊ ഇതിനെ തയ്യാറാകാൻ ഈ മതം അദ്ദേഹത്തെ പരിവർത്തനപ്പെടുത്താൻ കാടത്ത ഹൃദയവുമായി നിലകൊണ്ടിരുന്ന കുട്ടികൾ, പെൺകുട്ടിയാണ് ജനിച്ചതെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന മനുഷ്യൻ തോളിലെടുത്ത് വെച്ചുകൊണ്ട് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചുംബനം കൊടുക്കുന്ന യുഗത്തിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ മാറ്റി. അവളെ ജീവിക്കാനുള്ളതാകുന്ന സ്വാതന്ത്ര്യം കൊടുത്തു, അവൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു, ഖൈറായ നിലയ്ക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നു, അനുയോജ്യനാകുന്ന വരനെ കണ്ടെത്തി വിവാഹം ചെയ്തു കൊടുക്കുന്നു. ഇതിലൂടെ അള്ളാഹു അവർക്കും നേട്ടം കൊടുത്തു. എന്ത്? നിനക്ക് സ്വർഗമുണ്ട് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇവിടെയാണോ ഇസ്ലാമിൽ സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറയുന്നത്? ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം സ്ത്രീകൾക്കാണ് പരിശുദ്ധ ഇസ്ലാമിൽ. ഇതൊക്കെ നമ്മുടെ തലമുറ പഠിക്കണം. ഇതൊന്നും പഠിക്കാതെ ആരെങ്കിലും സ്കൂളിൽ ഇരുന്ന് ഏതെങ്കിലും കൂട്ടുകാർ പറയുന്നത് കേട്ടുകൊണ്ട് ആ ശരിയാണ് ഈ ശരിയാന്ന് പറയലല്ല. തലേ തുണി ഇട്ടുകൊണ്ട് നടക്കണം. തലേ തുണി ഇടുന്ന എന്താ പ്രശ്നം എന്താ? അതപ്പോൾ പറഞ്ഞുതരാം, ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓരോന്നും ആയത്തും ഹദീസും കാലികമായ വിഷയം പറഞ്ഞുതരാം. നിങ്ങളൊന്ന് ഇരുന്നാൽ മതി. അള്ളാഹു സാലിഹീങ്ങൾ ചേർക്കട്ടെ. എന്താണ് ഇതിന്റെ വരും വരായികൾ? ഇന്നത്തെ കാലത്തുമായി ചേർത്ത് വെച്ച് നോക്കിയിട്ട് കാലികമായ ഒരു വിഷയം തന്നെ പറഞ്ഞുതരാം. നിങ്ങൾ ശരിക്കൊന്ന് കേട്ടാ മതി. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. അവള് വിദ്യാഭ്യാസം കൊടുത്തു, നല്ലൊരു വരന്റെ കൈവശം ജീവിതം കൊടുത്തു. ഇനി ആ വരനാണ് അവളുടെ കാര്യങ്ങൾ നോക്കേണ്ടത്, ഉപ്പയല്ല. പിന്നെ അവളുടെ എല്ലാ ഉത്തരവാദിത്വവും ആ ചെറുക്കന്, പുതിയാപ്പിളയാണ്, അവനാണ് അവളുടെ എല്ലാ കാര്യങ്ങളും. പെണ്ണ് അപ്പോൾ സുരക്ഷിതത്വമായി ആരുടെ കൈവശമെത്തി? ആരുടെ കൈവശമെത്തി? ഭർത്താവിന്റെ കൈവശമെത്തി. അതുവരെ ഉപ്പയായിരുന്നു നോക്കിയിരുന്നത്, ഉപ്പയുടെ തണലിലാണ് ജീവിച്ചത്, ഉപ്പയാണ് താങ്ങും തണലുമായി രാവും പകലും അവൾക്ക് വേണ്ടി പ്രവാസ ലോകത്തും നാട്ടിലും പോയി അധ്വാനിച്ചത്. പാടത്തും പറമ്പത്തും പട്ടിണി കടന്നുകൊണ്ട് പണിയെടുത്ത പ്രിയപ്പെട്ടതാകുന്ന ഉപ്പയെ മറന്നുകൊണ്ട് അന്യസമുദായത്തിൽപ്പെട്ടതും മുസ്ലിം സമുദായത്തിൽപ്പെട്ട അവൾ കന്യരാകുന്ന ചെറുപ്പക്കാരുമായി പ്രണയം വെച്ചുകൊണ്ട് ഒളിച്ചോടിപ്പോകുന്ന യുഗത്തിലേക്ക് ഇന്നത്തെ തലമുറയിലെ സഹോദരിമാർ മാറുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും വലിയ അപഹാസ്യരായി നാളെ മാറും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. കാലം അതിന് സാക്ഷിയാണ്. ഇന്നത്തെ സോഷ്യൽ മീഡിയ അതിന് വ്യക്തമായ തെളിവാണ് എന്ന് ഞാൻ ചുവടെ ചേർക്കുകയാണ്. അവസാനം ആരുടെ കൈവശമെത്തി? വരന്റെ കൈവശമെത്തി. പുതിയാപ്പള ഭർത്താവ്. അയാൾ കണ്ണിലെ കൃഷ്ണമണി പോലെ ഉപ്പ സൂക്ഷിച്ചതുപോലെ പിന്നെ ഭർത്താവ് കൊണ്ടു നടക്കാൻ. എവിടെ പോയാലും അവൾക്ക് തൻ്റെ പകുതിയായിട്ടാണ് അവൻ മനസ്സിലാക്കുന്നത്. മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹറസ സുലുസൈ ദീനിഹി. വിവാഹം ചെയ്യാൻ പുരുഷന്മാർ അള്ളാഹുവിന്റെ റസൂൽ ബ്രഹ്മചാരിത്വത്തിൽ നിന്നും മാറിയിട്ട് അവരെ വിവാഹം ചെയ്യാൻ പുരുഷനെ അള്ളാഹു പ്രേരിപ്പിക്കുന്നു. ആരെങ്കിലും ഒരു പെണ്ണിനെ വിവാഹം ചെയ്താൽ അവൻ പരിശുദ്ധമായ ദീനിന്റെ രണ്ടിൽ പരിപൂർണമായി പൂർത്തീകരിച്ചവനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫലത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. ബാക്കിയുള്ള മൂന്നിലൊന്ന് ഇനി സൂക്ഷിച്ചാൽ മതി. നല്ല രീതിയിൽ ജീവിതം നയിച്ച് മുന്നോട്ട് പോയാൽ മതി. മൂന്നിൽ രണ്ടും പൂർത്തീകരിക്കാൻ കാരണമായി ഒരു പെണ്ണിനെ വിവാഹം ചെയ്യലോടുകൂടിയെന്ന് പരിശുദ്ധ തിരുനബി മുഹമ്മദ് മുസ്തഫ.
എന്തിനാ അങ്ങനെ പറയുന്നത്? പെണ്ണിനെ സുരക്ഷിതത്വമില്ല. നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാരും കരുതുകയാണ് എന്ത്, ഞങ്ങൾ വിവാഹം ചെയ്യുന്നില്ല എന്ന് കരുതിയാൽ പെൺകുട്ടികൾ ഒറ്റപ്പെട്ടു പോകും. കാലത്തിനനുസൃതമായിട്ട് അവസാന കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ അനുപാതമായി എണ്ണത്തിൽ വർധന വരും. അപ്പൊ സ്ത്രീകൾ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ വരരുത്. അതിന് അന്യരാകുന്ന പുരുഷന്മാരെ പ്രേരിപ്പിക്കാണ്, നീ വിവാഹം ചെയ്യണം, വിവാഹം ചെയ്താൽ നീ ദീനിൽ രണ്ട് പൂർത്തിയാക്കിയവനായെന്ന് പറഞ്ഞപ്പോൾ ആ ദീൻ വെച്ചുകൊണ്ട്, മതബോധം വെച്ചുകൊണ്ട് അവൻ വിവാഹം ചെയ്യാൻ തയ്യാറാവുകയാണ്. ദീനിന്റെ രണ്ട് ഭാഗം പൂർത്തീകരണം അൽഹംദുലില്ലാ നടക്കുമല്ലോ ഈ വിവാഹത്തിലൂടെ എന്ന് കരുതിക്കൊണ്ട് അൽഹംദുലില്ലാ നിയ്യത്ത് വെച്ച് വിവാഹം ചെയ്യുന്നു. ഇനി അവൻ മൂന്നിലൊന്ന് സൂക്ഷിക്കണം. എങ്ങനെ? അവരെ നല്ല രീതിയിൽ കൊണ്ടു നടക്കണം. അതുകൊണ്ടാണ് വിവാഹത്തിന് വരൻ്റെതാകുന്ന കയ്യിലേക്ക് വധുവിന്റെ പിതാവ് കൈപിടിച്ചിട്ട് പറയുന്നത് എന്താ? സവ്വജതുക വ അൻകഹതുക ബിന്തി ബിമഹ്രിൻ മബ്ലൗഹു ഇശ്റൂന ജിറാമൻ, ഇരുപത് ദിർഹം സ്വർണ്ണനാണയത്തിന് നിശ്ചയിച്ച് നിനക്ക് ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്തു തരുന്നു എന്ന് പറഞ്ഞ് വിവാഹം ചെയ്തു കൊടുക്കാൻ. എങ്ങനെ? ഉസവ്വിജുക അലാ മാ അമറ അല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരുന്നത് എൻ്റെ പ്രിയപ്പെട്ടതാകുന്ന മകളെ, എൻ്റെ കൺമണിയെ, എനിക്ക് പ്രയാസമുണ്ടായതിൻ്റെ പേരിലല്ല. പതിനെട്ട് വയസ്സ് വരെ എനിക്ക് ഏറ്റവും വലിയതാകുന്ന നിലയിൽ അവളെ സംരക്ഷണം ചെയ്തുകൊണ്ട് നിലകൊണ്ട ഞാൻ ഇനിയും വർഷങ്ങളോളം അവളെ പോറ്റാനുള്ള കഴിവ് എൻ്റെ ചുമലിനുണ്ട്, എനിക്കതിനുള്ള താക്കത്തുണ്ട്. പക്ഷേ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരുന്നത് അലാമാ അമറല്ലാഹു തആല ബിഹി, ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിൻ സംഹാരകർത്താവായ പടച്ചറബ് കൽപ്പിച്ചതിന് പ്രകാരമാണ് നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരുന്നത്. അങ്ങനെ ചെയ്യണമെന്ന് അള്ളാഹും റസൂലും പറഞ്ഞതിന്റെ പേരിലാണ്. ഇനി ഒരു പെണ്ണിന്റെ സുരക്ഷിതത്വം ഉപ്പയുടെ കയ്യിലല്ല, മറ്റൊരു ചെറുപ്പക്കാരന്റെ കൈവശമാണ് എന്നതുകൊണ്ടാണ് ചെറുപ്പക്കാരാ നിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ബിഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. എന്റെ പ്രിയപ്പെട്ടതാകുന്ന മകളെ നീ താങ്ങായി തണലായി വർത്തിക്കണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മകളെ കൊണ്ടു നടന്നതുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടക്കാൻ നിനക്ക് കഴിയണം. അവൾക്കുള്ള വസ്ത്രം, അവൾക്കുള്ള ഭക്ഷണം, അവളുടെ പാർപ്പിടം ഒക്കെ നിന്നിൽ നിക്ഷിപ്തമാണ്. അവളുടെ കിടപ്പാടം ഒക്കെ നിന്നിൽ നിക്ഷിപ്തമാണ്. അവളുടെ ശരീരം നിനക്ക് മാത്രം ഖാസായതാണ്. അത് മറ്റുള്ളവർക്ക് കൊണ്ടുപോയി പണയപ്പെടുത്താൻ പറ്റൂല. ബിഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. നിനക്ക് പ്രയാസമാകുന്ന ഒരു ഘട്ടം വന്നാൽ, നിനക്ക് ബുദ്ധിമുട്ടാകുന്ന ഘട്ടം വന്നാൽ, എൻ്റെ പ്രിയപ്പെട്ടതാകുന്ന മകളെ എന്നിൽ തന്നെ തിരിച്ചു തരണേ എന്നുള്ള പ്രഖ്യാപനമാണ്, കരാറാണ്, ഉടമ്പടിയാണ് ഓരോ രക്ഷിതാക്കളും ഓരോ പിതാവും വരന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മകളുടെ വിഷയത്തിൽ പറയുന്നത് എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കണം. നിക്കാഹിന്റെ വേദിയിലൊന്നും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നില്ല, പലരും ഇത് അറിയുന്നില്ല. എന്താണ് ഈ പറയുന്നത്? ഉദവിദുക്ക ഉദവിദുക്ക അലാമ അമറ പറഞ്ഞു കൊടുക്കുന്ന നല്ലത് അറിയുന്നില്ല. എന്താണ് ഭർത്താവിന് ഭാര്യയെ വിളിക്കുന്നില്ല, അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പരിപൂർണമായി തീർത്തു കൊടുക്കാതെ നിലകൊള്ളുന്നില്ലേ? മറ്റുള്ളതാകുന്ന പരസ്ത്രീകൾ പരസ്ത്രീകളുമായി ബന്ധം പുലർത്തിക്കൊണ്ട് നിലകൊള്ളുന്നതായ ചെറുപ്പക്കാരില്ലേ? കഫാബിൽ മർഇ ഇസ്മാ അൻ യുളയ്യിഅ മൻ യഖൂത്. ചെലവ് കൊടുക്കേണ്ടവർക്ക് ചെലവ് കൊടുക്കാതെ നിലകൊള്ളുന്നവനാണ് ഏറ്റവും വലിയ കുറ്റവാളി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വലിയ കുറ്റാണ് ചെയ്യുന്നത്, വലിയ പാതകമാണ്. നീ കള്ളുകുടിക്കുക വ്യഭിചരിക്കൊന്നും വേണ്ട, നീ സ്വന്തം കുടുംബത്തെ പട്ടിണിക്കിട്ടിട്ട് നീ ഏർവാടിയിലും ഭീമാപ്പള്ളിയിലും മറ്റ് മക്കാമിലും ഒക്കെ പോയി അടയിരിക്കുക. ചിലരുണ്ട് അങ്ങനെ ഉണ്ടല്ലോ, ഏർവാടിയിലൂടെയൊക്കെ ചെല്ലും, വീട്ടിലോട്ട് പോകാൻ മേലെ ഉസ്താദ് തരും, എന്താ വീട്ടിൽ പോയാലും അധ്വാനിക്കേണ്ടി വരും, മക്കളെ പോറ്റണം, അതാണ് വീട്ടിൽ പോകാൻ മേലാത്തത്. ഇവിടെ വന്നിരിക്കുക റാഹത്തായിട്ട്, അല്ലേ? കാണുന്നില്ലേ ഉടായിപ്പ് പരിപാടി. അഞ്ചിന്റെ പൈസ അത്തരത്തിലുള്ളവന് കൊടുത്തു പോരുത്. മക്കളും കുടുംബമൊക്കെ ഉണ്ട്, എന്നിട്ട് എങ്ങും പോകൂല, അധ്വാനിക്കൂല. ഏതെങ്കിലും മക്കാമി കയറി പച്ചയും പൊതിച്ചിട്ട് കൈവരിൽ അമ്പത് മോതിരം ഇട്ടിട്ട് യാഹു യാഹു എന്ത് യാഹു ഏ ഷെയ്ഖാന്നും പറഞ്ഞിരിക്കുകയാണ് മയിൽപ്പീലിയായിട്ട്. നാട്ടിൽ കൂടെ പോകുന്നവനെയൊക്കെ മോത്തടിക്കുക. മയിൽപ്പീലി തന്നെ നജസാണ്, അതുകൊണ്ട് അടി കൊള്ളുന്നത് സൂക്ഷിച്ചോണം. ഏയ് മയിൽപ്പീലി എന്ന് പറഞ്ഞാൽ എന്താണ്? നജസാൻ. ആ സാധനം ഇട്ടിട്ട് ചിലർ തലയും കുനിച്ചു കൊടുക്കുക, പെണ്ണുങ്ങളൊക്കെ അടിച്ചോ. നല്ല ബോധമുണ്ടോ നിങ്ങൾക്ക്? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. എടാ, ആദരവും ബഹുമാനവും പുലർത്തേണ്ട നിലയ്ക്ക് പുലർത്തണം, വേണ്ട രീതിക്ക് ചെയ്യണം. നമ്മുടെ പള്ളിയിലുണ്ടല്ലോ സയ്യിദവറുകൾ, നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടേതാകുന്ന ഭാഗത്തേക്ക് വന്നുകൊണ്ട് ദീനീ ദഅവത്ത് നടത്തി വഫാത്തായവർ അള്ളാഹുരുടെ ദറജ ഉയർത്തുമാറാവട്ടെ, ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അവരെ നമ്മൾ സിയാറത്ത് ചെയ്യുന്നു, ഫാത്തിഹ ഓതുന്നു, യാസീൻ ഓതുന്നു, ഖത്മ ചെയ്യുന്നു. അവരുടെ വിഷയത്തിൽ എല്ലാ വർഷവും സഫർ മാസം ഈ സമയമെത്തുമ്പോൾ ഇരുപത്തി ഒമ്പതിന് അവരുടെ ആണ്ടിനോടനുബന്ധിച്ച് നാല് ദിവസം മതവിജ്ഞാനവേദി കമ്മിറ്റി ഭാരവാഹികൾ വെച്ച് ഉലമാക്കൾ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ദീനിബോധം നൽകി ഭക്ഷണം നല്ല തേങ്ങാച്ചോറ് വിതരണം നടത്തിയിട്ട് ആളുകൾക്കൊക്കെ സന്തോഷം നടത്തുന്നു. അതൊക്കെ വലിയ കൂലിയാണ്. അവരുടെ പേരിൽ മൗലിദ് ഓതുന്നു, മദ്ഹ കീർത്തനങ്ങൾ ഉണ്ടാക്കുന്നു, അത്തരത്തിലുള്ള ഭക്ഷണം വെച്ചുകൊണ്ട് പാവങ്ങൾക്ക് സദക്ക ചെയ്യുന്നു. അതൊക്കെ ഒരു കൂട്ടായ്മയാണ്, അതൊക്കെ വേണ്ടത് തന്നെയാണ്. പിന്നെ എന്താ പാടില്ലാത്തത്? കബറിങ്കൽ പോയുള്ള സുജൂദ്, അത് പാടില്ല, അത് ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ അവനെ തിരുത്താനും ഈ സമുദായം തയ്യാറാകണം. കബറിങ്കൽ പോയി കടക്കുകയാണ് തലയും കുത്തി, പറ്റുമോ? അങ്ങനെ സുജൂദ് പറ്റുമോ? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെ സുജൂദ് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഒരു ഭാര്യയോട് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നുവെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യസ്ജുദു ലി അഹദിൻ അഹദ. ഹദീസ് ഇങ്ങനെയാണ്. എന്താ പറഞ്ഞത്? ലാ യസ്ജുദു ലി അഹദിൻ അഹദ. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഞാനൊരു ഭാര്യയോട് പറയും, അല്ലയോ സഹോദരി, നീ നിന്റെ ഭർത്താവിന് സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നുവെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതിന്റെ അർത്ഥം എന്താ? ഭർത്താവിന് സുജൂദ് ചെയ്യണമെന്നാണോ? അല്ല, ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യണമെന്ന് കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ അത്രയേറെ കടമ ആരോടുണ്ട്? ഭർത്താവിനോടുണ്ട് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
അപ്പോൾ ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. ഔലിയാക്കളെ ഖബറിന്റെ സമീപം സ്വാലിഹീങ്ങളാണെന്ന് കണ്ടാൽ ആ ഖബർ ചുംബിക്കൽ അനുവദനീയമാണ്. പക്ഷെ ചുണ്ടുകൊണ്ടാണ് ചുംബനം. എന്തുകൊണ്ടല്ല? നെറ്റി കൊണ്ടല്ല. ചിലർ നെറ്റി വെച്ചിട്ട് ആണോ ചുംബനം. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനാണെന്ന് ഇപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകൾ ചുംബിക്കാൻ പോകും, ചുംബനം എന്തായി മാറും? സുജൂദായി മാറും. അതൊക്കെ അദാബാണ്. നാളെ ആഖിറത്തിൽ വലിയ ശിക്ഷ കിട്ടും. ഇതാണ് മറ്റുള്ള വിദേഹത്തിന്റെ ആളുകൾ ഫോട്ടോ എടുത്തിട്ട് പറയുന്നത്, ഏ കണ്ടില്ലേ സുന്നികളാരും നോക്കുന്നില്ല, ലവൻ സുജൂദ് ചെയ്യുന്ന കണ്ടില്ലേ. അതായത് സുന്നികളെന്ന് പണ്ടേ പോലെ പറയുന്ന, നീ ചെവി കൊണ്ട് കേൾക്കണം, ഇത് ശരിക്കും കേട്ടോ ലൈവിലൂടെ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. നമ്മളിത് പണ്ട് പോലെ പറയുന്ന, കേൾക്കാനുള്ള കാതുണ്ടാകണം, ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാകണം. സുജൂദ് ചെയ്യാൻ പാടില്ല. സുജൂദ് ആർക്ക് മാത്രം? ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, അള്ളാഹുവിന് മാത്രമേ സുജൂദ് പാടുള്ളൂ. അപ്പൊ ചുംബിക്കാന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും ചുംബിക്കാനും പോകണ്ട. കാരണം ദഅമാ യരീബുക ഇലാ മാ ലാ യരീബുക. ഇപ്പൊ ഞാനിങ്ങനെ വന്നിട്ട് ഒരു കബറിങ്കൽ വന്ന് സുജൂദ് ചെയ് ഒന്ന് ചുംബിക്കാൻ വേണ്ടി വന്നപ്പോ എൻ്റെ പിറകിന്ന് നോക്കുന്ന ആള് എന്ത് കാണൂല? ഞാൻ ചുംബിക്കുക എന്ന് കാണൂല. എന്താ കാണുക? ഞാൻ ആ നെറ്റി വെച്ച് മുസ്ലിയാർ അവിടെ കിടക്കുന്നുണ്ട്, അപ്പൊ കുമ്മനം ഉസ്താദ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നൊരു തെറ്റിദ്ധാരണ വരുമെന്ന് കണ്ടാൽ ദഅമാ യരീബുക ഇലാ മാ ലാ യരീബുക, അത് ചെയ്യാതിരിക്കാനാണ് ഉത്തമമെന്ന് ഉലമാക്കൾ പറയാണ്. സൂക്ഷ്മത വെച്ചിട്ട് ചെയ്യാതിരിക്കുക, അത് ഒഴിവാക്കുക. കാരണം അത് ചുംബിക്കുന്നത് മറ്റുള്ളവർ പുറകിൽ നോക്കുമ്പോൾ എന്തായിട്ട് തെറ്റിദ്ധരിക്കുമെങ്കിൽ, ആ ഇയാൾ ഇവിടെ പോയി സുജൂദ് ചെയ്തു തെറ്റിദ്ധരിക്കുമെങ്കിൽ അത് ഒഴിവാക്കലാണ് നല്ലത് എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അത്ര സൂക്ഷ്മത വെക്കണം ദീൻ. കാരണം നീ കാരണം മറ്റൊരാൾ പാവപ്പെട്ടതാകുന്ന ഒരു വ്യക്തി, ആ വിഷയത്തിൽ വിവരമില്ലാത്തതാകുന്ന സാധുവായ മനുഷ്യൻ, അത്തരത്തിൽ സാധുക്കളാകുന്ന സഹോദരിമാർ തെറ്റിലേക്ക് അകപ്പെടാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ.